റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Vadakkanchery. Phone 232394.
അകമലയിൽ നിർത്തിയിട്ടിരുന്ന ടോറസ് ലോറിക്ക് പുറകിൽ ജീപ്പ് ഇടിച്ചു കയറി അപകടം. മൂന്ന് പേർക്ക് പരിക്കേറ്റു. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ അകമല കുളത്തിന് സമീപം വെച്ചാണ് അപകടം നടന്നത്. മാരാത്തുകുന്ന് അകമല ഞാരേക്കാട്ട് വീട്ടിൽ 36 വയസ്സുള്ള സജിത് കുമാർ, 45 വയസ്സുള്ള സജീഷ്, 48 വയസ്സുള്ള രാജേന്ദ്രൻ എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഇവരെ ആക്സ് പ്രവർത്തകർ സംഭവ സ്ഥലത്ത് നിന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാവശ്ശേരി പൂരം കണ്ട് മടങ്ങവെയാണ് ജീപ്പ് നിയന്ത്രണം വിട്ട് നിർത്തിയിട്ട ടോറസ് ലോറിയുടെ പുറകിൽ ഇടിച്ചു കയറിയത്. ഞായറാഴ്ച പുലർച്ചെ 5 മണിയോടെയായിരുന്നു അപകടം. അപകടത്തിൽ ജീപ്പ് പൂർണ്ണമായി തകർന്നു. VCV news, Akamala.